ദൈവത്തിന് മഹത്വം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. മനുഷ്യരെ മറയ്ക്കുന്ന രണ്ട് തരത്തിലുള്ള നിഴലുകളെക്കുറിച്ച് സങ്കീർത്തനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന് മരണത്തിൻ്റെ നിഴൽ, രണ്ട് സർവശക്തൻ്റെ നിഴൽ. മരണത്തിൻ്റെ നിഴലാണോ നിങ്ങളെ മറയ്ക്കുന്നത്, അതോ സർവശക്തൻ്റെ നിഴലാണോ നമ്മളെ മറയ്ക്കുന്നത്? ഈ രണ്ട് നിഴലുകളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്? ഈ വീഡിയോയിലൂടെ ഈ നിഴലുകളെക്കുറിച്ചും ഈ നിഴലുകളുടെ വ്യത്യാസത്തെക്കുറിച്ചും പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ വീഡിയോ ഈ നിഴലുകളെക്കുറിച്ചുള്ള ഉത്തരം കണ്ടെത്തുന്നത് കൊണ്ട് ദയവായിട്ട് എന്നോടൊപ്പം ഈ വീഡിയോയുടെ അവസാനം വരെ തുടരുക. ജീവിതം നിഴലുകൾ കൊണ്ട് നിറഞ്ഞതാണ്. ചിലത് നമ്മെ ആശ്വസിപ്പിക്കുന്ന നിഴലും ചിലത് നമ്മെ ദണ്ഡിപ്പിക്കുന്ന നിഴലുകളുമാണ്. നമ്മെ ദണ്ഡിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഭീതിപ്പെടുത്തുന്ന നിഴലുകൾ രോഗം ചില നിഴലുകളായി നമ്മുടെ ജീവിതത്തിൽ വരും. ജീവിതത്തിലെ പരാജയങ്ങൾ, കടഭാരങ്ങൾ, ഇവയെല്ലാം ജീവിതത്തിൽ നിഴലുകളായി വരും. എന്നാൽ സർവശക്തൻ്റെ നിഴൽ എന്ന് പറയുന്നത് ആശ്വസിപ്പിക്കുന്ന നിഴലാണ്. അത് നമ്മെ ജീവിതത്തിൽ വരുന്ന എല്ലാ ക്ലേശങ്ങളിൽ നിന്നും, ജീവിതത്തിൽ വരാൻ പോകുന്ന അല്ലെങ്കിൽ വരുന്ന എല്ലാ പരാജയങ്ങളുടെ മധ്യത്തിലും നമ്മളെ താങ്ങി നടത്തുന്ന നിഴലാണ് സർവശക്തൻ്റെ നിഴൽ എന്ന് പറയുന്നത്. സങ്കീർത്തനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ആ നിഴലുകളെക്കുറിച്ച് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സങ്കീർത്തനം ഇരുപത്തി മൂന്നിൻ്റെ നാലിലും അതുപോലെ തന്നെ സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒന്നിലും ഈ നിഴലുകളെക്കുറിച്ച് വളരെ കൃത്യമായി നമുക്ക് കാണാം. ആ വേദഭാഗം നമുക്ക് ഈ സമയം വായിക്കാം. സങ്കീർത്തനം ഇരുപത്തി മൂന്നിൻ്റെ നാല് ഇപ്പോൾ വായിക്കും.
കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു.
അടുത്തത് സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒന്ന്. അവിടെ ആദ്യം നമ്മൾ കണ്ടത് കൂരിരുൾ താഴ്വര അല്ലെങ്കിൽ കൂരിരുളിൻ്റെ നിഴലിലൂടെ കടന്നു പോകുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒന്നിൽ നമുക്കവിടെ മറ്റൊരു നിഴലിനെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വായിക്കാം തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒന്ന്.
അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ.
ഒന്നാമതായി നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം ഈ വേദഭാഗങ്ങളിൽ നിന്ന് മരണത്തിൻ്റെ നിഴൽ എന്ന് പറയുന്നത് സാർവലൗകികമാണ്. ഇവിടെ രണ്ട് നിഴലുകളെക്കുറിച്ച് ഈ സങ്കീർത്തന വാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ഇരുപത്തി മൂന്നാം സങ്കീർത്തനം അതിൻ്റെ നാലാം വാക്യത്തിൽ പറയുന്ന മരണത്തിൻ്റെ താഴ്വര അല്ലെങ്കിൽ മരണത്തിൻ്റെ നിഴൽ എന്ന് പറയുന്നത് സാർവലൗകികമാണ് എന്ന് തിരുവചന അടിസ്ഥാനത്തിലും ജീവിത അനുഭവങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നതാണ്.
ഈ മരണത്തിൻ്റെ നിഴൽ നമ്മെ കാണിക്കുന്നത് മനുഷ്യൻ്റെ ദുർബലതയും മനുഷ്യൻ്റെ ബലഹീനതയും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളെയും കാണിക്കുന്നതാണ് ഈ മരണത്തിൻ്റെ നിഴൽ എന്ന് പറയുന്നത്. ജീവിതത്തിൽ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഇത്തരത്തിലുള്ള രോഗത്തിൻ്റെയും അതേപോലെ തന്നെ പരാജയത്തിൻ്റെയും മരണത്തിൻ്റെയും നിഴലിലൂടെ മനുഷ്യൻ കടന്നു പോകുമ്പോൾ ഈ നിഴലിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കുവാൻ വേണ്ടി അവൻ്റെ പണം ഉതകത്തില്ല, അവൻ്റെ വിദ്യാഭ്യാസം ഉതകത്തില്ല, അവൻ്റെ സ്ഥാനങ്ങൾ ഉതകത്തില്ല, സൗന്ദര്യം ഉതകത്തില്ല, അവൻ്റെ ശേഷികൾ ബന്ധങ്ങൾ ഉതകത്തില്ല. ഇവയിൽ നിന്ന് സംരക്ഷിക്കുവാൻ ഇത്തരത്തിലുള്ള ഒരു വിധത്തിലുള്ള സ്ഥാനമാനങ്ങളോ സാമ്പത്തിക സ്രോതസ്സുകളോ ഉതകത്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഉദാഹരണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഒരു ഡോക്ടർ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു ഡോക്ടറായിരുന്നു. അദ്ദേഹം ക്യാൻസർ ബാധിച്ച് അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നവരെയെല്ലാം ചികിത്സിച്ച് അനേകരെ അദ്ദേഹം ശുശ്രൂഷിച്ച് ഭേദപ്പെടുത്തി, അനേകർക്ക് വേണ്ടി സർജറി ചെയ്തു, അനേകർ രക്ഷ പ്രാപിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ക്യാൻസർ വന്നപ്പോൾ അദ്ദേഹം മരുന്നെടുക്കാതെയോ അതേപോലെ തന്നെ ശുശ്രൂഷ ചെയ്യാതെയോ പോയി കഴിഞ്ഞാൽ അദ്ദേഹം അപകടത്തിലായി മരിച്ചു പോകുന്നത് പോലെയാണ് നമ്മുടെ ജീവിതത്തിൽ അടിച്ചു വരുന്ന പ്രയാസങ്ങൾ. അവയിൽ നിന്ന് നാം തന്നെത്താൻ അതിനകത്ത് നിന്ന് പുറത്തു വരത്തക്ക നിലയിൽ അതിൻ്റെ വഴികളെ നാം കണ്ടെത്തിയില്ല എങ്കിൽ, അല്ലെങ്കിൽ അതിന് ചികിത്സ ലഭിക്കുന്ന ഒരു സ്ഥലത്തേക്ക് നാം എത്തിച്ചേർന്നില്ല എങ്കിൽ അതിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കാൻ കഴിയത്തില്ല എന്നതാണ് തിരുവചന അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, കോവിഡ് നയൻറ്റീൻ നമ്മൾ നോക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലും എല്ലാ സമൂഹങ്ങളിലും മനുഷ്യർ അതിനിരയായി തീർന്നു എന്നുള്ളതാണ്. ഇവിടെ പണക്കാരനെന്നോ ബലഹീനനെന്നോ ബലവാനെന്നോ സ്ത്രീയെന്നോ പുരുഷനോ ഒന്നുമില്ല, കോവിഡ് നയൻറ്റീൻ എല്ലാവരെയും തുല്യരാക്കി എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരാൾ മരിക്കുന്ന ഒരാൾ ധനവാനാണെങ്കിലും ദരിദ്രനാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾക്കനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു അടക്കം ലഭിച്ചാലും അവസാനം സ്വർണ്ണപ്പെട്ടിയിൽ ഒരു ധനികനെ അടക്കിയാലും അവസാനം മണ്ണാണ് അവൻ്റെ മീതെ ഇടുന്നത് എന്ന് നമുക്ക് മനസ്സിലാകാം. എല്ലാവരും കൃമിക്കാണ് ഇരയായി തീരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ മരണത്തിൻ്റെ നിഴൽ എല്ലാവരെയും മൂടും, എല്ലാവരെയും മരണം ഒന്നാക്കുമെന്നുള്ള കാര്യം കൂടെ നാം മനസ്സിലാക്കണമെന്നുള്ളതാണ്. ടൈറ്റാനിക് എന്ന കപ്പൽ മുങ്ങിയത് നമുക്കറിയാം. അവിടെ അകത്ത് വ്യത്യസ്തരായിട്ടുള്ള യാത്രക്കാർ അവിടെ ഉണ്ടായിരുന്നു എന്നറിയാം. ധനവാന്മാരും ദരിദ്രന്മാരും സമ്പന്നന്മാരും ഒക്കെ ഇതിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടാകാം. ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിലും തേർഡ് ക്ലാസ് ടിക്കറ്റിലും യാത്ര ചെയ്തിട്ടുള്ളവരുണ്ടാകാം. എന്നാൽ വെള്ളം മുങ്ങിയപ്പോൾ അവിടെ ആ മരണത്തിന് മുമ്പാകെ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്ത ആളും അതേപോലെ തന്നെ തേർഡ് ക്ലാസ് ടിക്കറ്റ് എടുത്ത ആളും ഒന്നായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ എല്ലാ മനുഷ്യരെയും മൂടാൻ സാധ്യതയുള്ള ഒരു നിഴലാണ് മരണത്തിൻ്റെ നിഴൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ആ മരണത്തിൻ്റെ നിഴൽ നമ്മെ മൂടുന്നതിന് മുമ്പ് നാം നാം ആശ്രയിക്കാൻ കഴിയുന്ന മറ്റൊരു നിഴലാണ് തിരുവചനം സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒന്നിൽ പറയുന്നത് സർവശക്തൻ്റെ നിഴൽ എന്ന് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ അടിച്ചു കയറുന്ന ഇരുട്ടുകളുടെയും പ്രതിസന്ധികളുടെയും ഒക്കെ നടുവിൽ എല്ലാ കാലത്തും നമുക്ക് അഭയമായി നമുക്ക് ലഭ്യമാകുന്ന ഒരു സ്രോതസ്സ് അല്ലെങ്കിൽ ഒരു അഭയ കേന്ദ്രമെന്ന് പറയുന്നത് സർവശക്തൻ്റെ നിഴലാണെന്ന് തിരുവചനം വളരെ വ്യക്തമായി പറയുകയാണ്. ഇരുട്ട് മൂടുന്ന അല്ലെങ്കിൽ രോഗത്തിലൂടെയും പ്രയാസത്തിലൂടെയും മരണത്തിലൂടെയും ഇരുട്ടിലൂടെയും നാം കടന്നു പോകുമ്പോഴും നമുക്ക് സംരക്ഷണമായി ലഭിക്കുന്ന ഒരു നിഴലാണ് സർവശക്തൻ്റെ നിഴൽ. അതുകൊണ്ടാണ് സർവശക്തൻ്റെ നിഴലിലേക്ക് വരേണ്ടതിൻ്റെ ആവശ്യകത ഇന്ന് ഞാൻ നിങ്ങളോട് ഊന്നി പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇരുട്ടല്ല, ദൈവ സാന്നിധ്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. സർവശക്തൻ്റെ നിഴൽ എന്ന് പറയുന്നത് ആ ദൈവ സാന്നിധ്യത്തിലേക്ക് വരുന്ന അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ഒരാൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് വന്നാലും ഒരാൾ ദൈവവുമായി ആഴത്തിലുള്ള ബന്ധത്തിൽ ജീവിച്ചാലും ഇരുട്ട് അവരെ പിന്തുടർന്നേക്കാം, പ്രതിസന്ധികൾ അവരെ പിന്തുടർന്നേക്കാം, മരണം അവരെ പിന്തുടർന്നേക്കാം, മാനസികമായ പ്രയാസങ്ങൾ അവരെ പിന്തുടർന്നേക്കാം. എന്നാൽ ഇവയെല്ലാം പിന്തുടർന്നാലും അവയ്ക്ക് ആ ഇരുട്ടിന് അവരെ തോൽപ്പിക്കാൻ കഴിയത്തില്ല എന്നാണ് ഇവിടെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് നോക്കാം, നമ്മുടെ ചുറ്റുപാടും കോഴികളും കുഞ്ഞുങ്ങളെയും നമുക്ക് സർവ്വസാധാരണമായി കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ തൻ്റെ അമ്മയോടൊപ്പം സുരക്ഷിതമാണ്. അത് വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഇരിക്കുന്നിടത്തോളം കാലം ആ കുഞ്ഞുങ്ങൾ സുരക്ഷിതമാണ്. വെയിലുണ്ടാകാം, വെയിലത്ത് സുരക്ഷിതമാണ്. മഴയുണ്ടാകാം, സുരക്ഷിതമാണ്. കാറ്റുണ്ടാകാം, സുരക്ഷിതമാണ്. അതേപോലെ തന്നെ അതിനെ പിടിക്കുന്ന ജന്തുക്കളിൽ നിന്ന് അത് സുരക്ഷിതമാണ്. അമ്മയുടെ ചിറകിൻ്റെ കീഴിൽ ആയിരിക്കുന്നിടത്തോളം കാലം കോഴികൾ കോഴിക്കുഞ്ഞുങ്ങൾ സുരക്ഷിതമാണ് എന്ന് നമുക്കറിയാൻ കഴിയും. എന്നാൽ ഈ കൈ ഇതിൻ്റെ ചിറകിൻ്റെ പുറത്തേക്ക് ഈ കുഞ്ഞുങ്ങൾ കടന്നു പോകുമ്പോൾ അതൊരിക്കലും സുരക്ഷിതമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് സർവശക്തൻ്റെ നിഴൽ എന്ന് പറയുന്നത്. ജീവിതം ചുറ്റുപാടും ഇരുട്ടുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, പ്രതിസന്ധികൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടുകൾ നിറഞ്ഞിരിക്കുന്നതാണ്. പരാജയവും അതേപോലെ രോഗങ്ങളോ മാനസിക സംഘർഷങ്ങളോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാം. എങ്കിലും കോഴിക്കുഞ്ഞുങ്ങൾ കോഴിയുടെ ചിറകിൻ്റെ കീഴിൽ അഭയം പ്രാപിക്കുന്നത് പോലെ സർവശക്തൻ്റെ നിഴലിൽ നാം അഭയം പ്രാപിച്ചാൽ നാം സുരക്ഷിതമായിരിക്കുമെന്ന് തിരുവചനം വളരെ വ്യക്തമായി പറയുകയാണ്. നമ്മളൊരു യാത്രയിലോ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലോ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിൽ ഒരു കൊടുങ്കാറ്റും മഴയും പേമാരിയുമൊക്കെ വന്നെന്നിരിക്കട്ടെ, നമുക്ക് രക്ഷപ്പെടുവാനുള്ള വഴികളെല്ലാം അടഞ്ഞു നിൽക്കുമ്പോൾ അങ്ങ് അകലെയായി ഒരു സ്ഥലം, ഒരു വിശ്രമ കേന്ദ്രം നമുക്ക് കാണുകയാണ്, ഒരു അഭയകേന്ദ്രം നാം കാണുകയാണെന്നിരിക്കട്ടെ. എന്നാൽ നാം സ്തംഭിച്ച് ആ കൊടുങ്കാറ്റിൽ അകപ്പെട്ടു പോയാൽ നമ്മുടെ ജീവിതം തകർന്നു പോകും. എന്നാൽ ധൈര്യത്തോട് ഈ അഭയകേന്ദ്രത്തിലേക്ക് നാം ഓടി വന്നാൽ അവിടെ നമുക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും എന്നതുപോലെ ജീവിതത്തിൻ്റെ ഇരുട്ടുകൾ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളുടെയൊക്കെ മധ്യത്തിൽ അഭയകേന്ദ്രമായ യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വന്നാൽ നാം ആ കർത്താവിൻ്റെ സർവശക്തൻ്റെ നിഴലിൻ്റെ കീഴിൽ നാം അഭയം പ്രാപിച്ചാൽ നമുക്ക് രക്ഷ സുരക്ഷിതമാകുമെന്ന് തിരുവചനം നമ്മളെ ഈ ഭാഗത്തൂടെ ഓർമ്മിപ്പിക്കുകയാണ്. പഴയ നിയമത്തിൽ നമുക്കറിയാം, യോശുവ മുഖാന്തരം തൻ്റെ ജനത്തിനായി സങ്കേത നഗരങ്ങളെ കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ സങ്കേത നഗരങ്ങളെന്ന് പറഞ്ഞാൽ അബദ്ധവശാൽ ഒരു മനുഷ്യൻ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഉദാഹരണത്തിന് താൻ വിറക് കീറിക്കൊണ്ടിരിക്കുമ്പോൾ കോടാലി ഊരി ഒരു മനുഷ്യൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ദേഹത്ത് വീണാൽ അദ്ദേഹം അത് മരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ബന്ധു അദ്ദേഹത്തെ കൊല്ലുവാൻ വരുമ്പോൾ അദ്ദേഹം ഓടി വന്ന് ഈ സങ്കേത നഗരങ്ങളിലൊന്ന് അഭയം പ്രാപിച്ചാൽ ആ രക്തപ്രതികാരകൻ്റെ കയ്യിൽ നിന്ന് തനിക്കവിടെ അഭയം ലഭിക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ ഇരുട്ടേറിയ അനുഭവങ്ങളിൽ കർത്താവിങ്കിലേക്ക് ഓടി വരുന്നവർക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയുമെന്നാണ് അവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നവൻ എന്ന് തിരുവചന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അതാണ് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഭീഷണിയായും അതുപോലെ തന്നെ തണലായും നിൽക്കുന്ന നിഴലുകളെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ജീവിതത്തിൽ ചില നിഴലുകൾ വളരെ ഭീഷണിയായി നമ്മളെ ഭയപ്പെടുത്തി നമ്മളെ പ്രയാസത്തിലേക്ക് തള്ളിയിടുന്ന നിഴലുകളുണ്ട്. അപ്പോൾ തന്നെ തണലായി നിൽക്കുന്ന നിഴലുകളെക്കുറിച്ചും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സർവശക്തൻ്റെ ഭീഷണിയായി നിൽക്കുന്ന നിഴലുമുണ്ട്, അതുപോലെ നമ്മളെ ആശ്വസിപ്പിക്കുന്ന നിഴലുമുണ്ട്. എന്നാൽ ദൈവ സാന്നിധ്യമാണ് ഭീഷണിയായി നിൽക്കുന്ന ഈ നിഴലിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്, ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല എന്ന്. അപ്പോൾ അനർത്ഥം നമ്മുടെ ചുറ്റുമില്ല എന്നുള്ളതല്ല, ബാധ നമ്മുടെ ചുറ്റുമില്ല എന്നുള്ളതല്ല. സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ നാം വരുമ്പോൾ ഈ ബാധകൾ നമ്മുടെ ചുറ്റും വന്നാലും രോഗങ്ങൾ നമ്മളെ പിടിച്ചാലും നമ്മൾ സുരക്ഷിതരായിരിക്കും. കാരണം ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം സുരക്ഷിതരായിരിക്കും. ഈ ഭൗതിക ലോകത്തിൽ മാത്രമല്ല, മരണാനന്തര ജീവിതവും നമ്മുടെ ജീവിതം കൂടുതൽ സുരക്ഷിതമായിരിക്കുമെന്നാണ് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു, നീ സിംഹത്തിൻ്റെ മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹങ്ങളെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയുമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സിംഹം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മൃഗലോകത്തിൽ വളരെ ശക്തിയുള്ള ഒരു മൃഗമാണ്. എന്നാൽ അതിനെ നീ ചവിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജന്തു പാമ്പുകളുടെ കൂട്ടത്തിൽ വളരെ വിഷമുള്ള വളരെ വിഷമുള്ള പാമ്പാണ് അണലി എന്ന് പറയുന്നത്. അതിനെ നീ ചവിട്ടും എന്ന് പറയുകയാണ്. ബാലസിംഹവും അതേപോലെ പെരുമ്പാമ്പും ഏറ്റവും ശക്തിയുള്ള ജീവികളായി നമുക്ക് കാണുമ്പോൾ അവയെ പോലും മെതിച്ചു കളയുവാൻ, ചവിട്ടിക്കളയുവാനുള്ള ശക്തിയും ബലവും നമുക്ക് നൽകുമെന്നുള്ളതാണ്. സർവശക്തൻ്റെ നിഴലിൽ നാം നിൽക്കുമ്പോൾ ജീവിതത്തിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നാലും, ഏതൊക്കെ തരത്തിലുള്ള ആക്രമണങ്ങൾ വന്നാലും, ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നാം നേരിട്ടാലും അവയെ മെതിച്ചു കളയുവാൻ, അവയെ തോൽപ്പിച്ചു കളയുവാനുള്ള ശക്തി ദൈവം നൽകുമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നെ ഈ വീഡിയോയിലൂടെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം, നല്ല ശുശ്രൂഷ ചെയ്യുന്നവരായിരിക്കാം, നന്നായി പാടുന്നവരായിരിക്കാം, വർഷിപ്പ് ലീഡ് ചെയ്യുന്നവരായിരിക്കാം, ചർച്ചിലെ ശുശ്രൂഷകൾ ചെയ്യുന്നവരായിരിക്കാം, പ്രെയർ മീറ്റിങ്ങുകൾ കണ്ടക്ട് ചെയ്യുന്നവരായിരിക്കാം, പലതരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരായിരിക്കാം. എങ്കിലും ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മൾ ജീവിതത്തിൽ ഏത് നിഴലിലൂടെയാണ് കടന്നു പോകുന്നത്? നാം കേവലം ഇരുട്ടിൻ്റെ ആ നിഴലിലൂടെ മാത്രമാണോ കടന്നു പോകുന്നത്? അതോ നാം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ നടുവിൽ നമുക്ക് ആശ്രയമായിരിക്കുന്ന സർവശക്തൻ്റെ നിഴലിൻ്റെ കീഴിൽ നമ്മൾ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഉയർത്തുന്നത്. നാം സർവശക്തൻ്റെ നിഴലിലാണോ അതോ കൂരിലിൻ്റെ താഴ്വരയിലൂടെ അല്ലെങ്കിൽ നമ്മൾ ഇരുട്ടിൻ്റെ നിഴലിലൂടെയാണോ നാം കടന്നു പോകുന്നത്? പാപത്തിൽ നിന്ന് നാം സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സബ്സ്റ്റൻസിന് നമ്മൾ അടിമയാണോ? അതിൽ നിന്ന് നാം സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഉദാഹരണമായി നാം നോക്കുകയാണെങ്കിൽ നമ്മുടെ ചർച്ചുകളിൽ വരുന്ന രണ്ടുപേരെ നമ്മൾ വീക്ഷിക്കുമ്പോൾ രണ്ടുപേരും ഒരുപക്ഷെ ഒരേപോലെ ഒരേ നിരയിലിരിക്കുന്നവരായിരിക്കാം, കാര്യങ്ങൾക്കെല്ലാം വളരെ ആക്റ്റീവായിരിക്കാം. എന്നാൽ അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ രണ്ട് തരത്തിലായിരിക്കാം. ഒരാൾ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായി ഇരിക്കുമ്പോൾ തന്നെ ദൈവവുമായി ബന്ധമില്ലാതെ, ആ ദൈവത്തിൻ്റെ ആ ഷാഡോയുടെ അണ്ടറിൽ വരാതെ, സർവശക്തൻ്റെ നിഴലിൽ നിഴലിൽ വരാതെ ലോകത്തിൻ്റെ വഴികളിലൂടെ നടക്കുകയും ആത്മീയ കാര്യങ്ങളിൽ അവർ മുൻപന്തിയിൽ പുറമെ പുറമേ കാണുമ്പോൾ ഉണ്ടാകുമ്പോൾ തന്നെ അതേസമയം ദൈവത്തിൽ നിന്നകന്ന് ആ ഇരുളിൻ്റെ വഴികളിലൂടെ നടക്കുകയും ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ആ ഇരുട്ടിൻ്റെ വഴിയിലൂടെയാണോ യാത്ര ചെയ്യുന്നത്? നിങ്ങൾ ഏത് നിഴലിലാണോ? സർവശക്തൻ്റെ നിഴലിൻ്റെ കീഴിൽ നിങ്ങൾ വന്നിട്ടുണ്ടോ? കർത്താവുമായിട്ടുള്ള ശരിയായ ബന്ധത്തിലാണോ നിങ്ങളുടെ ജീവിതം തുടരുന്നത് എന്നത് ഇവിടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. യേശു പുതിയ നിയമത്തിൽ നമ്മൾ നോക്കുമ്പോൾ സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു, യേശു ധനവാന്റെയും ലാസറിൻ്റെയും ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഭൂമിയിലെ അവരുടെ ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായി തിരുവചനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. യേശുവിൻ്റെ പ്രഭാഷണത്തിൽ യേശു പറയുന്നു, ധനവാൻ ഈ ലോകത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളിലും ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. തൻ്റെ വസ്ത്രങ്ങളും തൻ്റെ ജീവിതശൈലിയും താൻ കഴിച്ച ആഹാരങ്ങളുമൊക്കെ വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള നിലയിൽ ആയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ തന്നെ ഗുണം നിറഞ്ഞവനായ ഒരു ലാസറിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ലാസർ ഈ ധനവാന്റെ മേശമേൽ നിന്ന് അന്ന് വീഴുന്ന അപ്പനുറുക്കുകളൊക്കെ ഭക്ഷിച്ചുകൊണ്ട് ജീവിച്ചിരുന്നു. വ്രണമുള്ള ഒരു മനുഷ്യനായി താൻ ജീവിച്ചു. എന്നാൽ ഇവർ രണ്ടുപേരും മരിച്ചു എന്നുള്ളതാണ്. ഇന്നത്തെ സമൂഹത്തിൻ്റെ സ്റ്റാറ്റസ് അനുസരിച്ച് നമ്മളതിനെ ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ ധനവാൻ മരിച്ചപ്പോൾ പത്രമാധ്യമങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ പേരുകൾ വന്നു കാണും. അദ്ദേഹത്തിൻ്റെ മരണം ഇന്നത്തെ സ്റ്റാറ്റസ് അനുസരിച്ചാണെങ്കിൽ എല്ലാ ടി വികളും ലൈവ് ചെയ്തിട്ടുണ്ടാകാം, ഒരു വലിയ വാർത്തയുണ്ടായിട്ടുണ്ടാകാം, വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ വന്ന് അനുശോചനം പറഞ്ഞിട്ടുണ്ടാകാം, എല്ലാ തരത്തിലുള്ള ആർഭാടത്തോടും അദ്ദേഹത്തിന് ഒരു ശവോടക്ക് കൊടുത്തിട്ടുണ്ടാകാം. എന്നാൽ ലാസർ മരിച്ചു, അദ്ദേഹത്തെ ആരും അറിഞ്ഞില്ല, നല്ല ഒരു ശവോടക്ക് അദ്ദേഹത്തിന് ലഭിച്ചില്ല. എന്നാൽ രണ്ടുപേരും മരിച്ചു. അവർ രണ്ടുപേരും അവർക്ക് ആക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് അവരെ അവർ പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ ലാസറിൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടു എന്നും ധനവാന്റെ പേര് സ്വർഗത്തിലില്ലായിരുന്നു എന്നും ആ ധനവാനും അതുപോലെ തന്നെ ലാസറും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ നമുക്ക് അവിടെ കാണാൻ കഴിയുകയാണ്. ഇവിടെ ഈ ധനവാൻ ഇതാ യാതനാ സ്ഥലത്ത് യാതന അനുഭവിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുകയാണ്. ഈ ഭൂമിയിൽ അവ രണ്ടു പേർക്കും ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നെങ്കിലും ഏതാണ്ട് ഒരേ എൻവയറമെൻറ്റിലാണ് രണ്ടുപേരും ജീവിച്ചത്. ഇവിടെ ലാസറിന് യഥാർത്ഥത്തിൽ പ്രാർത്ഥന അറ്റൻഡ് ചെയ്യുവാനോ സമൂഹത്തിലെ ഒരു വലിയ സ്ഥാനങ്ങളോ ഒന്നും ലഭിച്ചു കാണത്തില്ല. ധനവാന്റെ വീട്ടിൽ മതപരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടവർ വന്നിട്ടുണ്ടാകാം, അവിടെ പ്രാർത്ഥനകൾ നടത്തിയിട്ടുണ്ടാകാം, ദൈവത്തെ ആരാധിക്കുവാനായി ആലയത്തിൽ നിരന്തരം പോയിട്ടുണ്ടാകാം, എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ ധനവാൻ ചെയ്തിട്ടുണ്ടാകാം. എങ്കിലും നമ്മൾ ഒരു കാര്യം നാം മനസ്സിലാക്കുമ്പോൾ, താൻ കടന്നുപോയ യാത്രയിൽ സർവശക്തൻ്റെ നിഴലിൻ്റെ കീഴിൽ താൻ ഒരിക്കലും വന്നിട്ടില്ലായിരുന്നില്ല എന്നാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോകത്ത് നമുക്ക് എത്രയൊക്കെ സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും, എത്ര ധനം നാം സമ്പാദിച്ചാലും, എത്രയൊക്കെ സ്ഥാനമാനങ്ങൾ നമുക്ക് ലഭിച്ചാലും, വലിയ അടക്കങ്ങൾ നമുക്ക് ലഭിച്ചാലും, നാം ആ സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ വന്നിട്ടില്ല എങ്കിൽ നമ്മുടെ ജീവിതം വ്യർത്ഥമായി തീരുമെന്ന് ആ തിരുവചന ഭാഗം നമ്മെ പഠിപ്പിക്കുകയാണ്. ആയതിനാൽ നാം മരണത്തിൻ്റെ നിഴലിലൂടെയാണോ കൂരിരുളിൻ്റെ നിഴലിലൂടെയാണോ നാം കടന്നു പോകുന്നത്, അതോ സർവശക്തൻ്റെ നിഴലിലൂടെയാണോ നാം കടന്നു പോകുന്നത്? ജീവിതത്തിൽ നാം ചോദിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്, നാം കൂരിരുളിൻ്റെ നിഴലിലൂടെയാണോ കടന്നു പോകുന്നത്, അതോ നാം സർവശക്തൻ്റെ നിഴലിലൂടെയാണോ കടന്നു പോകുന്നത്? സർവശക്തൻ്റെ നിഴലിലൂടെയാണ് നാം കടന്നു പോകുന്നതെങ്കിൽ കൂരിരുൾ നമ്മളെ മൂടിയാലും നമ്മളെ സംരക്ഷിക്കുന്ന സർവശക്തൻ്റെ നിഴലുണ്ട്, അത് നമ്മെ സംരക്ഷിക്കും. ഈ ലോകത്തിൽ മാത്രമല്ല, വരുവാനുള്ള ലോകത്തിലേക്ക് നമ്മളെ നിത്യതയിലേക്ക് നയിക്കുന്ന നിഴലാണ് സർവശക്തൻ്റെ നിഴൽ. ആ നിഴലിൽ ആശ്രയിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ വീഡിയോ സംബന്ധമായിട്ട് ഏതെങ്കിലും കാര്യങ്ങൾ, സംശയങ്ങളോ മറ്റ് വചന സംബന്ധമായിട്ടുള്ള സംശയങ്ങളോ ഉണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുകയും മറ്റേതെങ്കിലും കാര്യങ്ങൾ അഡീഷണലായി ചേർക്കണമെങ്കിൽ നിങ്ങളതിൽ രേഖപ്പെടുത്തുക ചെയ്യാവുന്നതാണ്. ദൈവം ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കും.